ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ലോഡുമായി വന്ന ലോറി നാടുകാണി ചുരം കൊക്കയിൽ മറിഞ്ഞ് അപകടം. കർണാടക ഷിമോഗയിൽ നിന്നും തൃശൂരിലേക്ക് അരിലോഡുമായി വന്ന ലോറിയാണ് താഴെ നാടുകാണിക്ക് സമീപം ചുരം കൊക്കയിലേക്ക് മറിഞ്ഞത്. ശനിയാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം.
ചുങ്കത്തറ സ്വദേശി അനിൽ എന്നയാളുടേതാണ് ലോറിയെന്നും ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചിരുന്നതെന്നും നാട്ടുകാർ കരുതുന്നു. ലോറി ഡ്രൈവറെ സാരമായ പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ലോറി വീണ ഭാഗങ്ങളിൽ അരിച്ചാക്ക് പൊട്ടി അരി ചിതറിക്കിടക്കുന്ന നിലയിലാണ്. സംഭവം അറിഞ്ഞെത്തിയവരും യാത്രക്കാരും ചേർന്ന് ബാക്കി വരുന്ന അരിച്ചാക്കുകൾ റോഡിലേക്ക് എത്തിച്ചു. താഴ്ചയിലേക്ക് മറിഞ്ഞതിനാൽ ലോറി പൂർണ്ണമായും തകർന്നു. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.